നയതന്ത്ര സ്വർണക്കടത്ത് കേസിൽ UAE consulate മുൻ കോൺസുൽ ജനറലിനെയും മുൻ അഡ്മിൻ അറ്റാഷെയുടെയും പിഴ ഒഴിവാക്കി Customs Board. Customs Preventive Commissioner 12 കോടി രൂപ പിഴ ചുമത്തിയതാണ് CBIC ഒഴിവാക്കിയത്. പ്രതികൾ വിദേശ പൗരന്മാരാണെന്നും രാജ്യം വിട്ടതായും കണക്കിലെടുത്തുകൊണ്ടാണ് നടപടി. നയതന്ത്ര ഇടപെടലുകൾ കൂടി അടിസ്ഥാനത്തിലാണ് ഈയൊരു തീരുമാനമെന്നാണ് സൂചന.
സ്വർണക്കടത്ത് പിടികൂടുകയും കസ്റ്റംസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതിന് പിന്നാലെ UAE consulate മുൻ കോൺസുൽ ജനറൽ ജമാൽ ഹുസൈൻ അൽസാബി, മുൻ Admin Attache റാഷിദ് ഖാമിസ് അൽ അഷ്മൈ എന്നിവർ രാജ്യം വിട്ടിരുന്നു. ഇവരെ പ്രതിയേർത്തതിനു ശേഷം തിരികെ എത്തിക്കാനുള്ള നയതന്ത്ര നീക്കങ്ങൾ നടന്നെങ്കിലും തടസ്സങ്ങളുമുണ്ടായിരുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളെ ബാധിക്കാത്ത വിധമായിരുന്നു നീക്കങ്ങൾ. മുഴുവൻ പ്രതികൾക്കുമായി 66 കോടി 60 ലക്ഷം രൂപയുടെ പിഴയായിരുന്നു കസ്റ്റംസ് Preventive Commissioner 2023 നവംബറിൽ ചുമത്തിയിരുന്നത്. ഇതിൽ മുൻ കോൺസുൽ ജനറലിനും അഡ്മിൻ അറ്റാഷയ്ക്കും 6 കോടി രൂപ വീതമായിരുന്നു പിഴ ചുമത്തിയത്. ഇതാണ് CBIC ഒഴിവാക്കിയത്. പ്രതികൾ വിദേശികളായതും രാജ്യം വിട്ടതും പരിഗണിച്ചായിരുന്നു നടപടി. പിഴ ശിക്ഷയുള്ള 37 പ്രതികളിൽ ആരും പിഴത്തുക കോടതിയിൽ കെട്ടിവെച്ചിട്ടില്ല. നടപടിയെ ചോദ്യം ചെയ്തിട്ടുമില്ല. സ്വപ്ന സുരേഷ്, സരിത്ത്, സന്ദീപ് എന്നിവരാണ് മുഖ്യപ്രതികൾ. ജനം, കൊച്ചി.